ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകാദശോऽധ്യായ. ശൗനക ഉവാച. അഥേമമർത്ഥം പൃച്ഛാമോ ഭവന്തം ബഹുവിത്തമം സമസ്തതന്ത്രരാദ്ധാന്തേ ഭവാൻ ഭാഗവതതത്വവിദ് താന്ത്രികാ പരിചര്യായാം കേവലസ്യ ശ്രിയപ്പതേ അംഗോപാംഗായുധാകൽപ്പം കൽപ്പയന്തി യഥാചയൈ തന്നോ വർണ്ണയ ഭദ്രം തേ ക്രിയായോഗം ബുഭുത്സതാം യേന ക്രിയാ നൈപുണേന മർത്യോ യായാദമർത്യതാം. സൂത ഉവാച. നമസ്കൃത്യ ഗുരൂൻ വക്ഷ്യേ വിഭൂതിർവൈഷ്ണവീരപി യാ പ്രോക്താ വേദതന്ത്രാഭ്യാമാചാര്യൈ പത്മജാതിഭിः മായാദ്യൈർനവഭിസ്തത്വൈः സവികാരമയോ വിരാട് നിർമ്മിതോ ദൃശ്യത്തെ യത്ര സചിത്കേ ഭുവനത്രയം. ഏതദ്വൈ പൗരുഷം രൂപം ഭൂപാദൗ ദ്യൗ ശിരോ നഭ നാഭിः സൂര്യോക്ഷിണീ നാസേ വായുഃ കർണൗ ദിശപ്രഭോഃ പ്രജാപതി പ്രജനനമപാനോ മൃത്യുരീശിതു തദ്ബാഹവോ ലോകപാലാ മനശ്ചന്ദ്രോ ഭ്രുവൗ യമ ലജ്ജോത്തരോധരോ ലോഭോ ദന്താ ജ്യോത്സ്നാസ്മയോ ഭ്രമ രോമാണി ഭൂരുഹാ ഭൂമ്നോ മേഘാ പുരുഷമൂർധജാഃ യാവാനയം വൈ പുരുഷോ യാവത്യാ സംസ്ഥയാമിത താവാനസാവപി മഹാപുരുഷോ ലോകസംസ്ഥയാം. കൗസ്തുഭവ്യപദേശേന സ്വാത്മജ്യോതിർബിഭർത്യജ തത്പ്രഭാവ്യാപിനി സാക്ഷാൽ ശ്രീവത്സമുരസാ വിഭു സ്വമായാം വനമാലാഖ്യാം നാനാഗുണമയീം ദധത് വാസശ്ചന്ദോമയം പീതം ബ്രഹ്മസൂത്രം ത്രിവൃത്സ്വരം ബിഭർത്തി സാംഖ്യം യോഗം ച ദേവോ മകരകുണ്ഡലേ മൗലിം പദം പാരമേഷ്ഠ്യം സർവലോകാഭയങ്കരം അവ്യാകൃതമനന്താഖ്യമാസനം യദധിഷ്ഠിത ധർമ്മജ്ഞാനാദിഭിർയുക്തം സത്വം പത്മമിഹോച്യുതേ. സത്വ ധർമ്മജ്ഞാനാദിഭിർയുക്തം സത്വം പത്മമിഹോച്യത്തെ. ഓജസ്സഹോ ബലയുതം മുഖ്യതത്വം ഗദാം ദധത് അപാം തത്വം ദരവരം തേജസ്തത്വം സുദർശനം നഭോനിഭം നഭസ്തത്വമസിം ചർമ്മതമോമയം കാലരൂപം ധനുശാർംഗം തഥാ കർമ്മമയേഷു ധിം. ഇന്ദ്രിയാണി ശരാനാഹുരാഗോതീരസ്യ സ്യന്തനം തന്മാത്രാണ്യസ്യാഭിവ്യക്തിം മുദ്രയാർത്ഥക്രിയാത്മതാം മണ്ഡലം ദേവയജനം ദീക്ഷാ സംസ്കാര ആത്മന പരിചര്യാ ഭഗവത ആത്മനോ ദുരിതക്ഷയ. ഭഗവാൻ ഭഗശബ്ദാർത്ഥം ലീലാകമലമുദ്വഹൻ ധർമ്മം യശശ്ച ഭഗവാൻ ശാമരവ്യജനേ ഭജൽ. ആതപത്രം തു വൈകുണ്ഠം ദ്വിജാധാമാവുതോഭയം ത്രിവൃദ്വേദ സുപർണാഖ്യോ യജ്ഞം വഹതി പൂരുഷം. അനപായിനി ഭഗവതി ശ്രീ സാക്ഷാദാത്മനോഹരേ വിശ്വക്സേനസ്തന്ത്രമൂർത്തിർവിദിതപാർഷദാധിപ നന്ദാദയോഷ്ടൗ ദ്വാസ്ഥാശ്ച തേണിമാദ്യാഹരേർഗുണാ. വാസുദേവ സംകർഷണ പ്രദ്യുമ്ന പുരുഷ സ്വയം അനിരുദ്ധ ഇതി ബ്രഹ്മൻ മൂർത്തിർവ്യൂഹോഭിധീയത്തെ.
സ വിശ്വസ്തൈജസ പ്രാജ്ഞസ്തുരീയ ഇതി വൃത്തിഭിः അർത്ഥേന്ദ്രിയാശയജ്ഞാനൈർഭഗവാൻ പരിഭാവ്യത്തെ. അംഗോപാംഗായുധാകൽപൈർഭഗവാംസ്തച്ചതുഷ്ടയം ബിഭർത്തി സ്മ ചതുർമൂർത്തിർഭഗവാൻ ഹരിരീശ്വര. ദ്വിജ ഋഷഭസയേഷ ബ്രഹ്മയോനി സ്വയം ദൃക് സ്വമഹിമ പരിപൂർണോ മായയാ ച സ്വയൈതദ് സൃജതി ഹരതി പാതീത്യാഖ്യയാനാവൃതാക്ഷോ വിവൃത ഇവ നിരുക്തസ്തൽപരൈരാത്മലഭ്യ. ശ്രീകൃഷ്ണ കൃഷ്ണസഖ വൃഷ്ണി ഋഷഭാവനിദൃഗ്രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോപവനിതാ വ്രജഭൃത്യഗീതതീർത്ഥശ്രവ ശ്രവണമംഗള പാഹി ഭൃത്യാൻ ഹരേ. യൈദം കുല്യ ഉത്ഥായ ഹരേ യൈദം കല്യ ഉത്ഥായ മഹാപുരുഷലക്ഷണം തച്ചിത്തപ്രയതോ ജപ്ത്വാ ബ്രഹ്മവേദഗുഹാശയം. ശൗനക ഉവാച ശുകോ യദാഹ ഭഗവാൻ വിഷ്ണുരാതായ ശൃണ്വതേ സൗരോ ഗണോ മാസി മാസി നാനാവസതി സപ്തക തേഷാം നാമാനി കർമാണി സംയുക്താനാമധീശ്വരൈഃ ബ്രൂഹി ന ശ്രദ്ദധാനാനാം വ്യൂഹം സൂര്യാത്മനോ ഹരേ. സൂത ഉവാച അനാദ്യവിദ്യയാ വിഷ്ണോരാത്മനഃ സർവദേഹിനാം നിർമ്മിതോ ലോകതന്ത്രോയം ലോകേഷു പരിവർത്തത്തെ. ഏക ഏവ ഹി ലോകാനാം സൂര്യ ആത്മാധികൃദ്ധരി സർവവേദക്രിയാമൂലമൃഷിഭിർബഹുധോദിത കാലോ ദേശക്രിയകർത്താകരണം കാര്യമാഗമ ദ്രവ്യം ഫലമിതി ബ്രഹ്മൻ നവധോക്തോ ജയാഹരി. മധ്വാദിഷു ദ്വാദശസു ഭഗവാൻ കാലരൂപധൃക് ലോകതന്ത്രായ ചരതി പൃഥഗ്ദ്വാദശഭിർഗണൈഃ. ധാതാകൃതസ്ഥലീ ഹേതിർവാസുകീരഥകൃന്മുനെ പുലസ്ത്യസ്തുംബുരുരിതി മധുമാസം നയന്ത്യമീ. അര്യമാ പുലഹോധൗജാ പ്രഹേതി പുഞ്ചികസ്ഥലീ നാരദ കച്ഛനീരശ്ച നയന്ത്യേതേ സ്മ മാധവം. മിത്രോത്രി പൗരുഷേയോധാ തക്ഷകോ മേനകാഹഹാഃ രഥസ്വനൈതിഹ്യേതേ ശുക്രമാസം നയന്ത്യമീ. വസിഷ്ഠോ വരുണോ രംഭാ സഹജന്യസ്തഥാഹുഃ ശുക്രശ്ചിത്രസ്വനശ്ചൈവ ശുചിമാസം നയന്ത്യമേ. ഇന്ദ്രോ വിശ്വാവസുശ്രോതാ ഏലാപത്രസ്തഥാംഗിരാഃ പ്രമ്ലോചാ രാക്ഷസോ വർയോ നഭോ മാസം നയന്ത്യമീ. വിവസ്വാനുഗ്രസേനശ്ച വ്യാഘ്ര ആസാരണോ ഭൃഗോ അനുമ്ലോചാ ശംഖപാലോ നഭസ്യാഖ്യം നയന്ത്യമേ. പൂഷാ ധനഞ്ജയോ വാതഃ സുഷേണ സുരുചിസ്തഥാ ഹൃതാജീ ഗൗതമശ്ചേതി തപോമാസം നയന്ത്യമീ. ക്രതുർവർച്ചാ ഭരദ്വാജ പർജന്യസേനജിൽത്തഥാ വിശ്വ ഐരാവതശ്ചൈവ തപസ്യാഖ്യം നയന്ത്യമേ.
അധാംശു കശ്യപസ്താർക്ഷ്യ ഋതസേനസ്തഥോർവശി വിദ്യുച്ഛത്രുന്മഹാശംഖः സഹോമാസം നയദ്യമേ. ഭഗസ്ഫൂർജോരിഷ്ടനേമിരൂർണ ആയുശ്ച പഞ്ചമ കർക്കോടകപൂർവചിത്തെ പുഷ്യമാസം നയന്ത്യമേ. ത്വഷ്ട്രാ ഋചീകതനയ കമ്പളശ്ച തിലോത്തമ ബ്രഹ്മോപേ ബ്രഹ്മാപേതോധ ശതജിൽ ധൃതരാഷ്ട്ര ഇഷംഭര വിഷ്ണുരശ്വതരോരംഭാ സൂര്യവർച്ചാശ്ച സത്യജിത് വിശ്വാമിത്രോ മഘാപേത ഊർജമാസം നയന്ത്യമേ. ഏതാ ഭഗവതോ വിഷ്ണോരാദിത്യസ്യ വിഭൂതയ സ്മരതാം സന്ധ്യയോർനൃണാം ഹരന്ത്യംഹോ ദിനേ ദിനേ. ദ്വാദശസ്വപി മാസേഷു ദേവോऽസൗ ഷഡ്ഭിരസ്യ വൈ ചരൻ സമന്താത്തനുതേ പരത്രേഹ ച സന്മതിം. സാമർഗയജുഭിർത്തല്ലിംഗൈർഷയः സംസ്തുവന്ത്യമും ഗന്ധർവാസ്തം പ്രഗായന്തി നൃത്യന്ത്യപ്സരസോऽഗ്രത. ഉന്നഹ്യന്തി രഥം നാഗാഗ്രാമണ്യോ രഥയോജകാः ചോദയന്തി രഥം പൃഷ്ഠേ നൈരൃതാ ബലശാലിന. ബാലഖില്യാः സഹസ്രാണി ഷഷ്ടിർബ്രഹ്മർഷയോ മലാः പുരതോഭിമുഖം യാന്തി സ്തുവന്തി സ്തുതി സ്തുതിഭിർവിഭും. ഏവം ഹ്യനാദിനിധനോ ഭഗവാൻ ഹരിരീശ്വര കൽപേ കൽപേ സ്വമാത്മാനം വ്യൂഹ്യ ലോകാനവത്യജ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ആദിത്യവ്യൂഹവിവരണം നാമ ഏകാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ.